Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭയിൽ ഇ-വേസ്റ്റ് കളക്ഷൻ ഡ്രൈവിന് തുടക്കമായി.
നഗരസഭയുടെ ഇ-വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ്. ഉപയോഗശൂന്യമായ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി മാലിന്യത്തിന്റെ വില നേടാം. TV, fridge, washing machine, fan തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങൾ.
കോട്ടക്കൽ നഗരസഭയിൽ ഇ-വേസ്റ്റ് ഡ്രൈവ് ശേഖരണ ക്യാമ്പയിനാണ് തുടക്കമായത്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെയാണ് ഇ-വേസ്റ്റ് ഡ്രൈവ് നടക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിവിധ വീടുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അത് ഏത് രീതിയിൽ ഡിസ്പോസ് ചെയ്യണം എന്നറിയാത്ത രീതിയിലായിരിക്കാം. അപ്പോൾ ആ സമയത്താണ് ഹരിതകർമ്മസേന അങ്ങോട്ട് കാശ് കൊടുത്തുകൊണ്ടാണ് ഈ വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നത്. ഓരോ ഉപകരണങ്ങൾക്കും അതിൻ്റേതായ ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വീടുകളിൽ വരികയും അതിൽ നിന്ന് അവർ തൂക്കി ആ തൂക്കത്തിനനുസരിച്ചുള്ള എമൗണ്ട് നൽകിക്കൊണ്ട്, ആ വീടുകൾക്ക് എമൗണ്ട് നൽകിക്കൊണ്ടാണ് ഹരിതകർമ്മസേന ഈ വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നത്. അതിനിന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ ജനങ്ങളുടെയും സഹായം, സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൌൺസിലർമാർ, ഹെൽത്ത് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.